കുറിച്ച് ധരിച്ചു വെച്ചത് എന്നെങ്കിലും അന്വേഷിക്കണ്ടേ? പോട്ടെ, ഈ മലപ്പുറം ജില്ലയിൽ പ്രസിദ്ധമായൊരു ക്ഷേത്രമുണ്ട്. അറിയണം എന്റെ ഹൈന്ദവ സ്നേഹിതന്മാർ, അറിയണം പ്രിയപ്പെട്ട സഖാക്കന്മാർ. ഒരു ജില്ലയെ ആക്ഷേപിക്കുമ്പോ അങ്ങാടിപ്പുറത്ത് റോട്ടുമലാണ് ആ ക്ഷേത്രം കാണുക. ആ വഴിയൊന്ന് യാത്ര ചെയ്യുമ്പോ അറിയാതെ ഒന്ന് നോക്കണം നിങ്ങൾ. അങ്ങാടിപ്പുറത്തിന്റെ നടു റോട്ടിൽ കാണുന്ന ഈ ക്ഷേത്രം, ആ ക്ഷേത്രത്തിന്റെ തൊട്ട് പുറകിൽ നിങ്ങൾ അവിടെ ഒന്ന് വണ്ടി നിർത്തിയാൽ കാണാം അതിമനോഹരമായൊരു വലിയ പള്ളി കാണാം. ആദ്യമുണ്ടായിരുന്നത് ആ പള്ളിയാ. ആ പള്ളിയുടെ മുന്നിൽ ഒരു ഒഴിഞ്ഞ പറമ്പ. ആ പറമ്പിലാണ് ഒരു ദിവസം നേരം വെളുത്തപ്പോ ഞങ്ങളുടെ ഹൈന്ദവ സ്നേഹിതന്മാർ വന്ന് പറഞ്ഞത് അവിടെ ശിവലിംഗം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്നാ. ശിവലിംഗം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അവിടെ നേരത്തെ ഒരു ശിവക്ഷേത്രം ഉണ്ടായിരുന്നുവെന്നും അത് ടിപ്പുവിന്റെ പടയോട്ടത്തിൽ തകർക്കപ്പെട്ടതാണെന്നും ഞങ്ങൾക്ക് ശിവനെ ആരാധിക്കാൻ ഒരമ്പലം വേണമെന്നും ഹൈന്ദവ സ്നേഹിതന്മാർ വന്ന് പറഞ്ഞപ്പോ ആ പള്ളി കമ്മിറ്റിക്കാരുടെ ആദ്യത്തെ പ്രതികരണം പള്ളിയുടെ മുമ്പിൽ അമ്പലമുണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നായിരുന്നു. ഇത് കേട്ടപ്പം ഹൈന്ദവ വിശ്വാസികളൊക്കെ അവിടെ ഒരു അമ്പലമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സമരത്തിന് നേതൃത്വം കൊടുക്കാൻ പോവാ. സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് ആർ എസ് എസുകാരല്ല, കേരളം കേരള ഗാന്ധി എന്ന് വിളിച്ച കെ കേളപ്പൻ. കേളപ്പനാണ് അങ്ങാടിപ്പുറത്തേക്ക് ഒരു അമ്പലമുണ്ടാക്കാൻ മലപ്പുറത്തിന്റെ മണ്ണിൽ സമരത്തിന് വേണ്ടി താർപ്പായ കെട്ടാൻ ഒരുങ്ങി വരിക. ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. അഭിവന്ദ്യനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ മുസ്ലിം ലീഗിന്റെ നേതാവാ. അദ്ദേഹം ഒന്ന് കോഴിക്കോട്ടങ്ങാടിയിൽ ഡോക്ടർ സി കെ രാമചന്ദ്രന്റെ വീട്ടിലാ. സി കെ രാമചന്ദ്രൻ മുസ്ലിം ലീഗിന്റെ കുടുംബ ഡോക്ടറാ. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോഴാ മഹാനായ ബാഫഖി തങ്ങളുടെ ചെവിയിലും മലപ്പുറത്ത് നിന്ന് ഇങ്ങനെ ഒരു വാർത്ത കേട്ടത്. അഭിവന്ദ്യനായ ബാഫഖി തങ്ങൾ ആരെയും കൂട്ടാതെ, അന്നവിടെ സി എച്ച് ഉണ്ട്, അന്നവിടെ സി കെ പി ചെറിയ മമ്മൂക്കൈ സാഹിബുണ്ട്, ബി വി അബ്ദുള്ള, ഇവരെല്ലാവരുമുണ്ട്. ആരെയും കൂട്ടിയില്ല. തന്റെ കാറിൽ ആരോടുമൊന്നും പറയാതെ ഡോക്ടറെ ഞാനിപ്പോൾ വരാം എന്ന് മാത്രം പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിത്തിരിക്കുക. പോരുന്ന വഴിയിൽ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിൽ കയറി മഹാനായ പാണക്കാട്ട് പൂക്കോയ തങ്ങളെ കൂട്ടി രണ്ടുപേരും കൂടി നേരെ പോകുന്നത് അങ്ങാടിപ്പുറത്തേക്കാ. അങ്ങാടിപ്പുറത്തെ പള്ളി കമ്മിറ്റിക്കാരെ കണ്ടിട്ട് തങ്ങൾ ചോദിച്ചു, ഇവിടെ ഒരു വിഷയമുണ്ടല്ലോ, എന്താണ് പ്രശ്നമെന്ന്. പള്ളി കമ്മിറ്റിക്കാർ ഈ വിഷയമൊക്കെ പറഞ്ഞപ്പോ അഭിവന്ദ്യനായ തങ്ങൾ പള്ളി കമ്മിറ്റിക്കാരോട് പറഞ്ഞത്, ലക്കും ദീനക്കും വലിയ ദീൻ, നിനക്ക് നിന്റെ മതം വലുതാണെങ്കിൽ അവർക്ക് അവന്റെ മതവും വലുതാ. അവർക്കൊരു ശിവക്ഷേത്രം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഇവിടെ ഒരു ശിവലിംഗം പ്രത്യക്ഷപ്പെട്ടു എന്നവർ പറയുന്നുവെങ്കിൽ പള്ളിയുടെ മുമ്പിൽ അതുണ്ടാക്കി കൊടുക്കേണ്ട ബാധ്യത നിങ്ങളുടേതാണ് എന്ന് പറയാൻ അഭിവന്ദ്യനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങളുടെ മുസ്ലിം ലീഗിന്റെ നേതാവിന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നിട്ടില്ല. ഈ പള്ളി കമ്മിറ്റിക്കാർ പറഞ്ഞത് തങ്ങളല്ലേ, മറുത്തൊന്നും പറഞ്ഞില്ല, ആഗ്രഹിക്കുന്ന പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞു. അഭിവന്ദ്യനായ ബാഫഖി തങ്ങളെ ഒന്ന് വായിക്കണേ. കടകംപള്ളി സുരേന്ദ്രൻ മലയാളക്കരയുടെ രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഏതെങ്കിലും ഒരു പുസ്തകമെങ്കിലും അദ്ദേഹം വായിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറയാ പ്രിയമുള്ളവരെ, അഭിവന്ദ്യനായ തങ്ങള് കേളപ്പജിയെ കാണാൻ ചെല്ല.
കേളപ്പജിയെ കാണാൻ ചെന്നിട്ട് ബാഫക്കി തങ്ങൾ പറഞ്ഞു, പ്രിയപ്പെട്ട കേളപ്പജി, ഇത് മലപ്പുറമാ, ഇവിടെ അമ്പലമുണ്ടാക്കാൻ സമരം ചെയ്യുകയോ പാടില്ല. അപ്പൊ കേളപ്പജി ചോദിച്ചു, എന്ത് ചെയ്യും? നിങ്ങൾ ആഗ്രഹിക്കുന്ന ദിവസം, നിങ്ങൾ ആഗ്രഹിക്കുന്ന മുഹൂർത്തത്തിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ കുറ്റിയടിക്കുക, എന്നിട്ട് നിങ്ങൾ അമ്പലത്തിന്റെ പണി തുടങ്ങുക. ഇത് പറഞ്ഞിട്ട് അഭിവന്ദനായ തങ്ങൾ കേളപ്പജിയെ കെട്ടിപ്പിടിക്കുക. കെട്ടിപ്പിടിച്ച് അണഞ്ഞു പിടിച്ചിട്ട് ചെവിയിൽ മന്ത്രിച്ചൊരു വർത്തമാനമുണ്ട്. എന്താണെന്നറിയോ? ആ അമ്പലമുണ്ടാക്കാനുള്ള പണം ഞാൻ പിരിവെടുത്ത് തരട്ടെ എന്ന. ഇത് ചോദിക്കുന്നത് മുസ്ലിം ലീഗിന്റെ നേതാവാണ്. ഇത് കേട്ടപ്പോ ചരിത്രകാരന്മാർ പറയുന്നു, മഹാനായ കേളപ്പജിയുടെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകുക. എന്നിട്ട് കേളപ്പജി തിരിച്ച് പാണക്കാ ബാഫക്കി തങ്ങളുടെ ചെവിയിൽ പറയുന്നത്, പ്രിയപ്പെട്ട ബാഫക്കി തങ്ങളെ, അത് പറയാനുള്ള നിങ്ങളുടെ മനസ്സുണ്ടല്ലോ, അത് മതി, ഈ അമ്പലമുണ്ടാക്കാനുള്ള പണം ഞാൻ പിരിവെടുത്തുണ്ടാക്കിക്കൊള്ളാമെന്ന. അങ്ങനെയാണ് അങ്ങാടിപ്പുറത്തെ തളി ശിവക്ഷേത്രം ഇപ്പോഴും കാണുക. ഈ മലപ്പുറത്തിന്റെ സുഹൃതം പോലെ, ഈ മലപ്പുറത്തിന്റെ സൗഹൃദം പോലെ അതങ്ങനെ അങ്ങനെ നിവർന്നു നിൽക്കുകയാ. തീർന്നില്ല. ആ മലപ്പുറത്തിന്റെ കോട്ടക്കുന്നിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ പോകുമ്പോ നിങ്ങൾ നോക്കണം, ആ വളവിൽ ഒരു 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 കുരിശുപള്ളി കാണാം, ഒരു വലിയ ഒരു വലിയ ക്രിസ്തു ദേവാലയം. ആ പള്ളി ഉണ്ടാക്കാൻ ക്രിസ്ത്യാനികൾ മെനക്കെട്ടപ്പോ നഗരസഭ അതിന് അനുമതി നൽകിയില്ല. അവിടെ പള്ളി ഉണ്ടാക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞു. നഗരസഭ ഭരിക്കുന്നത് മുസ്ലിം ലീഗാ. അഭിവന്ദ്യനായ പിന്നെ പൂക്കോയ തങ്ങളുടെ ചെവിയിൽ ഈ വാർത്തയെത്തി. മഹാനായ പൂക്കോയ തങ്ങൾ ആ നഗരസഭയുടെ ചെയർമാനെ വീട്ടിലേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ക്രിസ്തീയ പാതിരിമാർക്ക് ഒരു പള്ളി ഉണ്ടാക്കാൻ മലപ്പുറത്തിന്റെ മണ്ണിൽ പ്രയാസമോ? ആ പ്രയാസമൊക്കെ നീക്കിയിട്ട് ആ പള്ളി ഉണ്ടാക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. പാതിരിമാരിങ്ങനെ ലോഹയിട്ടിട്ട് മെഴുകുതിരി കത്തിച്ചിട്ട് പ്രതിഷേധ ധർണക്ക് വന്നതാ. അങ്ങനെ ധർണക്ക് വന്ന പാതിരിമാർ മഹാനായ പാണക്കാട്ട് തങ്ങൾ ഇങ്ങനെ പറഞ്ഞു എന്ന് കേട്ടപ്പോ കത്തിച്ചു വെച്ച മെഴുകുതിരിയുമായി ലോഹയിട്ട പാതിരിമാർ പാണക്കാട്ട് കൊടപ്പനക്കൽ തറവാട്ടിലേക്ക് വരിവരിയായി ചെന്ന് തങ്ങളോട് നന്ദി പറഞ്ഞ് പിരിഞ്ഞുപോയി. അങ്ങനെയുണ്ടായത് ആ മലപ്പുറത്തെ കോട്ടക്കുന്നിന്റെ ആ അവിടേക്ക് പോകുന്ന വളവിലുള്ള അതിമനോഹരമായ കുരിശുപള്ളി ഉണ്ടാക്കാൻ മുസ്ലിം ലീഗ് പാർട്ടി, ഈ പാർട്ടി തന്നെ ഈ മണ്ണിൽ ഇത്തരത്തിലുള്ള ഈ മണ്ണെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ എണ്ണി പറഞ്ഞ ഒരുപാട് ആളുകൾ അവരുടെയൊക്കെ സുഹൃതമുള്ള ഒരു മണ്ണ്. തീർന്നില്ല. മമ്പറം ഖുതുബുസ്സമാൻ സയ്യിദ് അലവി തങ്ങളുടെ മണ്ണ്. ഈ മണ്ണ് പ്രിയമുള്ളവരെ, ഈ മണ്ണിലാകെ ഒരു കലാപമേ ഉണ്ടായിട്ടുള്ളൂ. ഒരു വർഗീയ കലാപവും ഈ നാട്ടിലുണ്ടായിട്ടില്ല. ഉണ്ടായ കലാപമെന്ന് പറയുന്നത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ ഇന്ത്യയുടെ മണ്ണിൽ അതിശക്തമായൊരു പോരാട്ടം നടന്നത് ഈ മലപ്പുറത്തിന്റെ മണ്ണിലാണ്. ഇപ്പോഴും നിങ്ങൾക്ക് പൂക്കോട്ടൂരിൽ അതിന്റെ സ്മാരകം അങ്ങനെ നിവർന്ന് കാണാം. അങ്ങനെ സാമ്രാജ്യത്വത്തോട്, കെടുതിയില്ലാത്ത സാമ്രാജ്യത്വത്തിന്റെ എല്ലാ ദ്രോഹങ്ങൾക്കെതിരെയും അതിശക്തമായ പോരാട്ടം നടത്തിയ ഒരു മണ്ണാണ് ഈ മണ്ണ്. ഈ മണ്ണിന്റെ മനസ്സെന്ന് പറയുന്നത് തീർത്തും മതേതരമായ.